ബ്രസീലിൽ നിന്നാണ് ഞങ്ങൾ ഇതിനു വേണ്ടിയുള്ള സീഡ് ഞങ്ങൾ ഇമ്പോർട്ട് ചെയ്യുകയാണ് ഉണ്ടായത്. അതിനുശേഷം നേഴ്സറികളിൽ ഞങ്ങളത് അതിൻ്റെ തൈ ഞങ്ങൾ മുളപ്പിച്ച് നല്ല ഭംഗിയായി ഇവിടെ കൊണ്ടുവരികയും ഏകദേശം 5800 തൈയാണ് ഈ 10 ഏക്കർ സ്ഥലത്ത് ഞങ്ങൾ പ്ലാന്റ് ചെയ്തത്. ഇതിൻ്റെ ഒരു ലൈഫ് എന്ന് പറയുന്നത് മറ്റുള്ള വിദേശ രാജ്യങ്ങളിൽ 7 വർഷക്കാലം വരെ ഇതിൻ്റെ ഒരു ചെടിയുടെ ലൈഫ് ഉണ്ടെന്നാണ് ഞങ്ങൾക്ക് അറിയാൻ സാധിച്ചിരിക്കുന്നത്. തണുപ്പും ഒരു പരിധി വരെ ഇതിന് നല്ലതാണ്. സൺലൈറ്റും അതുപോലെ തന്നെ ആവശ്യമുണ്ട്. അപ്പോൾ ഇതുവരെയുള്ള ഞങ്ങളുടെ അനുഭവം ഈ പ്രദേശത്ത് പാഷൻ ഫ്രൂട്ട് കൃഷി ഈ പ്രദേശത്തിന് അനുയോജ്യമാണ്. ഈ കൃഷിയായിട്ട് ബന്ധപ്പെട്ട് ഇതിൻ്റെ ഒരു സാധ്യത, ഇതിൻ്റെ ഈ ഫ്രൂട്ടിൻ്റെ മാർക്കറ്റിംഗ് സാധ്യത വലിയ വലുതാണ് എന്ന് ഞങ്ങൾക്ക് ആദ്യമേ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. കാരണം ഇത് ഇന്ത്യയിലേക്ക് ഇത് ഇമ്പോർട്ട് ചെയ്യുന്നത്, പൾപ്പ് ഇമ്പോർട്ട് ചെയ്യുന്നത് ബ്രസീലടക്കമുള്ള രാജ്യങ്ങളിൽ നിന്നാണ്. അപ്പോൾ ഇത് ഇമ്പോർട്ട് ചെയ്ത് കൊണ്ടുവരാനുള്ള ബുദ്ധിമുട്ടും, ഇതൊരു ഫുഡ് പ്രോഡക്റ്റ് ആയതുകൊണ്ട് ഇത് കൊണ്ടുവരാനുള്ള പ്രായോഗിക ബുദ്ധിമുട്ടും ഇതിൻ്റെ വിലയും തമ്മിൽ വലിയ വലിയ വിലയുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ നാട്ടിലിത് കൃഷി ചെയ്ത് കഴിഞ്ഞാൽ ഇതിന് വലിയൊരു മാർക്കറ്റ് ഉണ്ടാവുമെന്ന് ഞങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതിനെപ്പറ്റി അറിയാവുന്ന ആളുകൾ, പാഷൻ ഫ്രൂട്ടിൻ്റെ കണ്ടൻറ്റിനെ സംബന്ധിച്ചിടത്തോളം അറിയാവുന്ന ആളുകൾക്ക് നല്ല ബോധ്യമുണ്ട് പാഷൻ ഫ്രൂട്ട് ഒരു ഫ്രൂട്ടല്ല, മറിച്ച് ഒരു മെഡിസിൻ വാല്യൂ ഉള്ള ഒരു ഫ്രൂട്ടാണ്. ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള ഇതിൻ്റെ പൾപ്പ് എന്ന് പറയുന്നത് ബ്രസീലിൻ്റെ പൾപ്പാണ്, ബ്രസീലിൻ്റെ പാഷൻ ഫ്രൂട്ടിൻ്റെ പൾപ്പാണ്. അതിൻ്റെ ഒരു ഫ്ലേവർ നമ്മുടെ നാടൻ വെറൈറ്റീനേക്കാളും വലിയ വ്യത്യാസമുണ്ട്. നല്ല ഫ്ലേവറുള്ളതാണ് ഐറ്റമാണ് ആ പാഷൻ ഫ്രൂട്ട്. അതാണ് ലോകത്തെ എല്ലായിടത്തും സ്വീകാര്യമായ ഒരു വെറൈറ്റി. ആ ലോകവ്യാപകമായിട്ട് ഏകദേശം 400ഓളം വെറൈറ്റികളുണ്ടെന്നാണ് പറയപ്പെടുന്നത്.
ുണ്ട് പറയപ്പെടുന്നത്.
ചില വെറൈറ്റി സമതല പ്രദേശങ്ങളിൽ മാത്രം വളരുന്ന വെറൈറ്റികളുണ്ട്, നല്ല ചൂടുള്ള പ്രദേശത്ത് മാത്രം വളരുന്ന വെറൈറ്റി ഉണ്ട്. ഇത് ബ്രസീലിയൻ വെറൈറ്റി എന്ന് പറയുന്നത് നമ്മുടെ ഹൈ റേഞ്ചിലെ ഒരു ട്രോപ്പിക്കൽ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ ഒരു ഇനമാണെന്ന് ഞങ്ങളുടെ പഠനത്തിൽ ഞങ്ങൾക്ക് വ്യക്തമായതുകൊണ്ടാണ് ഞങ്ങൾ ബ്രസീലിയൻ വെറൈറ്റി തന്നെ ഇവിടെ.
അനുയോജ്യമാണ് ഉണ്ട്,
ഇതിന് ചില രോഗങ്ങളുണ്ട്. അത് ഒന്നാമത്തെ പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് വെച്ചാൽ നിമിറ്റോയിഡിൻ്റെ വലിയ രീതിയിലുള്ള അതിൻ്റെ നിമിറ്റോയിഡ് വിരകൾ വന്നിട്ട് ഇതിൻ്റെ ദ്രുതവാട്ടം, നമ്മുടെ കുരുമുളകിനെ പോലെ ദ്രുതവാട്ടം എന്ന് പറയുന്ന രോഗം ഇതിന് വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്.
സാധ്യതയുണ്ട്.
സ്യൂഡോമോണസ് ഒരു മാസത്തിൽ ഒരിക്കലെങ്കിലും ഞങ്ങളിത് ഇതിന് മൊത്തത്തിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്.
ഇപ്പോൾ ഫ്ലവറിങ് നടക്കുന്ന കൂടുതലായിട്ട് നടക്കുന്ന ടൈം ഏതായിരിക്കും?
കഴിഞ്ഞ മെയ് മാസം മുതൽ ഇപ്പം ഞങ്ങൾ ഹാർവെസ്റ്റിംഗ് ആരംഭിച്ചു. ഞങ്ങൾ ഏറെ ഫെബ്രുവരി മാസം മുതലാണ് ഫ്ലവറിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഫ്ലവറിങ് കൂടുതലായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്.
അത് ഒരു സീസൺ ഒരു 6 മാസം വരെ നീണ്ടു നിൽക്കുന്ന ഒരു ഫ്ലവറിങ് സീസൺ ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
അപ്പോൾ ആ ടൈമിൽ നമുക്ക് എന്തെങ്കിലും അപ്ലൈ ചെയ്യേണ്ടോ, മരുന്നുകൾ അപ്ലൈ ചെയ്യേണ്ട ആവശ്യമുണ്ടോ?
ഫ്ലവറിങ് സമയത്ത് അത്തരത്തിലുള്ള മരുന്നുകൾ ഞങ്ങൾ ഡയറക്റ്റ് അപ്ലൈ ചെയ്തിട്ടില്ല.
ഇല്ല.
അതുപോലെ തന്നെ അതിന് ആവശ്യമായിട്ടുള്ള മിനറൽസ് തൈക്ക് കിട്ടാൻ, ചെടിക്ക് കിട്ടാൻ പാകത്തിനുള്ള കാര്യങ്ങളെല്ലാം ഓർഗാനിക് മാറ്ററുകൾ, ജൈവവളങ്ങളെല്ലാം ഞങ്ങൾ ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട്.
ഇപ്പോൾ നമ്മുടെ വേരിൻ്റെ ഒരു പ്രതലം എന്ന് പറഞ്ഞാൽ അടിയിലേക്കല്ല വേര് പോകുന്നത്.
എല്ലാം ഇങ്ങനെ ഭൂമിയുടെ മുകളിലെന്ന് വെച്ചാൽ വലിയ താഴ്ചയിലല്ലാത്ത രീതിയിലാണ് വേരുപടലങ്ങൾ ഉള്ളത്.
ഇപ്പം നമ്മളിത് കാണുന്നുണ്ട്, ഒരു തടം പോലെയൊക്കെ എടുത്ത് ആണ് നമ്മളത് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് വേറെ പണികൾ തൂമ്പ കൊണ്ട് കിളയ്ക്കുകയോ അങ്ങനെ എന്തെങ്കിലും ഇടയ്ക്ക് ഇല്ല,
അല്ല, അങ്ങനെ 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 ചെയ്യാറില്ല. അതിൻ്റെ തടം എന്ന് പറയുന്നത് അതിൻ്റെ അകത്ത് ഓർഗാനിക് മാറ്റർ അടക്കം ഇത് പ്രയോഗിക്കാനും അതിൻ്റെ തടത്തിലിടുവാനും പിന്നെ ഡ്രിപ്പ് ഇറിഗേഷൻ വഴി അതിൻ്റെ വെള്ളം വരുമ്പോൾ അത് ആ പ്രതലത്തിൽ ക്രമീകരിക്കുവാൻ വേണ്ടിയാണ് അങ്ങനെ തടം നമ്മൾ ചെയ്തത്.
അങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് ഇടയ്ക്ക് ഇതിനകത്ത് വേറെ പണികളുടെ ആവശ്യം വരുന്നില്ല.
കാടും കയറാറുണ്ട്, അതനുസരിച്ച് ഞങ്ങളത് റിമൂവ് ചെയ്യാൻ വേണ്ടി നല്ല ഇതുപോലെ ക്ലീനായിരിക്കണം.
നമ്മുടെ ഫീൽഡ് എപ്പോഴും നല്ല ക്ലീൻ ആയിരിക്കണം.
പക്ഷേ ഞങ്ങളുടെ ഒരു പ്രതീക്ഷ ഇതുപോലെ തന്നെ ഡ്രിപ്പ് ഇറിഗേഷൻ വഴി ഞങ്ങൾ ആവശ്യമായ വെള്ളം കൊടുക്കുന്നുണ്ട്, ഇതിനാവശ്യമായിട്ടുള്ള എല്ലാ ഓർഗാനിക് മാറ്റർ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു 6-7 മാസമെങ്കിലും ഇതിൻ്റെ സീസൺ നിലനിൽക്കുമെന്നാണ് ഞങ്ങളൊരു അതുപോലെ തന്നെ അത് അങ്ങനെ തന്നെയാണ് krishi ഡിപ്പാർട്ട്മെൻറ്റുമായിട്ടുള്ള ഇതിൻ്റെ വിദഗ്ധർ പറയുന്നത്.
ഒരു ചെടിയുടെ ആയുസ് എന്ന് പറയുന്നത് എത്ര കാലമായിരിക്കും?
ചെടിയുടെ ആയുസ് മറ്റുള്ള രാജ്യങ്ങളിൽ നല്ല രീതിക്ക് ഇതിനെ ശുശ്രൂഷിച്ച് കഴിഞ്ഞാൽ 7 തൊട്ട് 8 വർഷക്കാലം നിൽക്കുമെന്നാണ് അവർ പറയുന്നത്. അങ്ങനെയാണ് ഞങ്ങൾ ചെന്ന സ്ഥലങ്ങളിലെല്ലാം ഞങ്ങൾക്ക് മനസ്സിലാക്കാനും കഴിഞ്ഞത്.
8 വർഷക്കാലം.
ഇവിടെ അങ്ങനെ കിട്ടുമെന്നാണ് പ്രതീക്ഷ.
8 വർഷക്കാലം ഒരേപോലെ തന്നെ ഈൽഡ് ലഭിക്കുമോ നമുക്കതെല്ലാം?
ഈൽഡ് 5 വർഷക്കാലം വരെ ഒരേ ഈൽഡ്, അതിന് ശേഷം ഒരു അല്പം ഒരു 20% കുറയുമെന്നാണ് നമ്മൾ ഇതുവരെ മറ്റുള്ള രാജ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കിക്കുന്നത്.
കുറയുക.
അങ്ങനെയാണ്.
അപ്പം നമുക്ക് ഈ ഒരു ഈൽഡ് കിട്ടുന്ന ടൈമിൽ അപ്പോൾ ഒരു ചെടിയിൽ നിന്ന് എന്തേരം വരെ നമുക്ക് ലഭിക്കാം?
ഒരു ചെടിയിൽ നിന്ന് ഒരു 10 മുതൽ 20 കിലോ വരെ ഒരു സീസണിൽ കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
20 വരെ അല്ലേ? ഒരു കായെന്ന് പറയുന്നത് ഇപ്പം എന്തേരം വരും? ഒരു എത്ര?
ഇതൊരു 100 മുതൽ 100 ഗ്രാം എന്ന ആവറേജ് 100 ഗ്രാം കിട്ടും ഇതുവരെ കിട്ടി. ഇപ്പോൾ ആദ്യത്തെ സ്റ്റേജിൽ 125 ഗ്രാം വെച്ച് ആവറേജ് ഉണ്ട്. പക്ഷേ കുറച്ചുകൂടെ കഴിയുമ്പോൾ കുറച്ച് കുറയാനുള്ള സാധ്യതയുണ്ട്. 100 ഗ്രാം വെച്ച് ആവറേജ് ഒരു ഫ്രൂട്ടിന് വെയിറ്റ് ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഇതിൻ്റെ മേജർ ക്രോപ്പ് സീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഫ്രൂട്ട് കിട്ടുന്ന പീരീഡ് ജൂൺ ടു സെപ്റ്റംബറാണ്. അപ്പോൾ നമ്മളിപ്പം പാഷൻ ഫ്രൂട്ട് നമ്മളിവിടെ നമ്മൾ കാണുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ ഒരു പന്തൽ സിസ്റ്റത്തിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. പക്ഷേ അതിൻ്റെ അപ്പുറത്ത് ട്രെല്ലി സിസ്റ്റമുണ്ട്. അപ്പോൾ ട്രെല്ലി സിസ്റ്റത്തിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സൺഷൈൻ കുറച്ചുകൂടെ ഹാർവെസ്റ്റ് ചെയ്യാനായിട്ടുള്ള അല്ലെങ്കിൽ സൺലൈറ്റ് കുറച്ചുകൂടെ ഹാർവെസ്റ്റ് ചെയ്യാനൊരു സിസ്റ്റം ഉള്ളതുകൊണ്ട് അപ്പോൾ നമുക്ക് തന്നെ അവിടെ നമ്മൾ നോക്കാൻ അറിയാം അവിടുത്തെ ഫ്രൂട്ട് സൈസ് ഇതിനേക്കാൾ കുറച്ചുകൂടെ വലുതാണ്. അതായത് ഉദ്ദേശം ഒരു 125 ഗ്രാമോളം ഒരു ഫ്രൂട്ടിന് നമുക്ക് അവിടെ വെയിറ്റ് കിട്ടുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതിനകത്ത് നോക്കുകയാണെങ്കിൽ നമുക്കിപ്പോൾ രണ്ട് ടൈപ്പ് ഓഫ് വെറൈറ്റീസ് ഉണ്ട്. ഒന്ന് യെല്ലോ ആയിട്ടുള്ള ഫ്രൂട്ട്, അത് റൈപ്പൻ ചെയ്ത് ഇപ്പം നമ്മൾ കാണുമ്പോൾ പച്ചയാണ്, റൈപ്പൻ ചെയ്യുമ്പോഴത്തേക്ക് യെല്ലോ ആയിട്ടുള്ളവരും പിന്നെ ഒരെണ്ണം പർപ്പിൾ കളറായിട്ടുള്ളത്.
അപ്പോൾ ഇതിൻ്റെ ഒരു വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ കളറിലുള്ളതിൽ നമുക്കിതിനകത്തൊരു ഡിഫറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫ്രൂട്ട്സിനകത്ത് ഒരെണ്ണത്തിനകത്ത് ഇച്ചിരി പുളിപ്പ് കൂടുതലായിരിക്കും. അപ്പോൾ അങ്ങനത്തെ ഉള്ളത് നമുക്ക് സ്ക്വാഷിന് വളരെ നല്ലൊരു ഇനമാണ്. ഇപ്പോൾ ഫ്രൂട്ട് ഫ്ലൈസിനെ കണ്ടു. ഫ്രൂട്ട് ഫ്ലൈസിനെ നിങ്ങൾക്കറിയാം, നമ്മളിവിടെ ട്രാപ്പ് വെച്ചിരിക്കുകയാണ്. അതായത് കീടനാശിനിയൊന്നും ഉപയോഗിക്കാതെ നാച്ചുറലായിട്ട് ട്രാപ്പിനകത്ത് അതിൻ്റെ അഡൽട്ടിനെ പിടിക്കാൻ വേണ്ടി നോക്കുന്നു. അതുപോലെ നമ്മളിപ്പം പിന്നീട് നമ്മൾ വെച്ചാൽ ധാരാളം കുമിൾ, അതായത് ഫോർ എക്സാമ്പിൾ കൊളക്ട്രോട്രിക്കം, അത് ആന്ത്രക്നോസ് ഉണ്ടാക്കുന്ന കൊളക്ട്രോട്രിക്കത്തിൻ്റെ ഇൻഫെക്ഷൻ, ഫംഗൽ ഇൻഫെക്ഷനാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിപ്പം സൂഡോമോണസ് പോലത്തെ അങ്ങനെ നാച്ചുറലായിട്ടുള്ള ഓർഗാനിക്കലി അപ്രൂവ്ഡ് സാധനങ്ങൾ മാത്രമാണ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏറ്റവും വലിയ ഇതിനകത്ത് മേജർ നമ്മളിപ്പോൾ നെറ്റിൽ സെർച്ച് ചെയ്താലോ അല്ലെങ്കിൽ ജേണൽസും ഒക്കെ എടുത്ത് നോക്കിയാൽ നമുക്ക് കാണാവുന്ന ആൻറ്റി ഓക്സിഡൻറ്റ്. അപ്പോൾ നമ്മൾ ആൻറ്റി ഓക്സിഡൻ്റ് എന്ന വാക്ക് ഒരു നിസ്സാര വാക്കായിട്ട് കണക്കൂടില്ല. കാരണം അതിനെക്കുറിച്ച് നമ്മൾ താഴ്ത്തി പഠിക്കുമ്പോൾ അതിൻ്റെ ഒരു വലിയൊരു നമുക്കൊരു മണിക്കൂറുകൾ സംസാരിക്കാൻ പറ്റുന്നൊരു വാക്കാണ് ആൻറ്റി ഓക്സിഡൻ്റാണ്.
ഒരു സാധനമുണ്ട്,
അതുകൂടാതെ നമ്മളിപ്പം നമ്മൾ ഇതിൻ്റെ ഫ്രൂട്ട്സിൻ്റെ ക്വാളിറ്റി നമ്മൾ എടുത്ത് പറയേണ്ട ഒരു കാര്യം വെച്ചാൽ ഇതൊരു പ്ലേറ്റ്ലെറ്റ്സിൻ്റെ പ്രൊഡക്ഷന് വളരെ സഹായിക്കുന്ന ഒരു ഘടകം ഇതിനകത്തുണ്ടെന്നുള്ളതാണ്.
ഘടകമുണ്ട്.
അത് നമ്മൾ നെറ്റ് സെർച്ച് ചെയ്ത് നമുക്കിതിൻ്റെ എല്ലാം ഡീറ്റെയിൽസ് ഉണ്ട്.
അപ്പോൾ ക്യാൻസറിനെ പ്രതിരോധിക്കാനുള്ള ഒരു
തീർച്ചയായിട്ടും അതായത് വീണ്ടും എടുത്തു പറയുന്നുണ്ട് ക്യാൻസറിന് പ്രതിരോധ ശേഷിക്ക് വേണ്ടിയിട്ടുള്ള ഘടകങ്ങൾ ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ടെന്നും ഇതെല്ലാം റിസർച്ചിലുള്ള പ്രൂവണായിട്ടുള്ള ജേണൽസിലുള്ള നോളജാണത്.
ഉണ്ടെന്നുള്ള തീർച്ചയായും
അപ്പോൾ ഇതൊരു എന്താ പറയുക, ഒരു ഓൾറൗണ്ടർ എന്ന് വേണം നമുക്ക് പറയാം.
നമുക്ക്
ഇപ്പം നമ്മൾ ഈ സാധാരണ നമ്മൾ കണ്ടുവരുന്നത് വീടുകളിലൊക്കെ നമുക്ക് വളർത്തുമ്പോൾ സാധാരണ ജൂൺ ടു സെപ്റ്റംബർ കൊണ്ട് ആ ക്രോപ്പ് അങ്ങ് തീരും, ഫ്രൂട്ട്സ് തീരും.
ആ ആ ആ
പക്ഷേ ബാക്കി പീരീഡിൽ നമുക്ക് കിട്ടാനായിട്ട് നമ്മളല്ലെങ്കിൽ പിന്നെ എന്തൊക്കെ ചെയ്യാൻ പറ്റും നമ്മൾ കണ്ടുപിടിക്കണം.
അതിനെപ്പറ്റി കൂടുതലായി അതിനെപ്പറ്റി അങ്ങനെ പറഞ്ഞപ്പോൾ ഏതായാലും അങ്ങനെയുള്ള ഒരു ടൈമിൽ എന്തായിരിക്കും നമ്മൾ അതിന് അങ്ങനെ ക്രോപ്പ് ഉണ്ടാകാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടത് എന്തായിരിക്കും?
ഇപ്പം നമ്മളത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഈ
നമുക്കിപ്പോൾ ഒരു ഇറിഗേഷൻ്റെ ഒരു പ്രോബ്ലം കൊണ്ടായിരിക്കും അങ്ങനെ ഒരു ഇത് വരുന്നത്. ഇപ്പം ആ ജൂൺ ടു ജൂലൈ അല്ല ഓഗസ്റ്റ് വരെയുള്ള നല്ല രീതിയിൽ മഴയുണ്ട്. ആ ടൈമിൽ വെള്ളം അതുപോലുള്ളത് കൊണ്ടാണോ ക്രോപ്പ് കൂടുതലായി ഉണ്ടാകുന്നത്,
അതായത് നമ്മൾ മനസ്സിലാക്കാൻ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് കാരണങ്ങളാണ് നമ്മൾ മനസ്സിലാക്കാൻ പറ്റുക ഇതിനെക്കുറിച്ച് അഗ്രോണമിക് ആസ്പെക്ട്സ് സീരിയസ് ആയിട്ട് പഠിക്കുമ്പോൾ. ഒന്ന്, ഇതിൻ്റെ കാർബൺ നൈട്രജൻ റേഷ്യോ, ചെടിക്കകത്ത് കാർബൺ നൈട്രജൻ റേഷ്യോ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ ചെടിക്കൊരു സ്ട്രെസ്സ് വരുമ്പോഴാണ് ഫ്രൂട്ട്സ് ഉണ്ടാകുന്നത്.
ഫ്രൂട്ട്സ് ഉണ്ടാകുന്നത്
അതിനാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത് വെച്ചാൽ ഇങ്ങനെ നമ്മൾ പന്തലിലൂടെ വിട്ടിരിക്കുന്നു, അപ്പോൾ തൂങ്ങിക്കിടക്കുമ്പോൾ ഒരു സ്ട്രെസ് അവിടെ ഉണ്ടാകുന്നു.
അവിടെ ഉണ്ടാവുന്നു.
അപ്പം നമ്മളിപ്പോൾ സാധാരണ നമ്മളിപ്പം വീടുകളിലൊക്കെ നടക്കാൻ വെച്ചാൽ നേരെ കയറി പോവുകയാണ്.
ഏതായാലും മരത്തേലെ കയറ്റി വിടും.
പക്ഷേ സയൻസ് നമ്മളെ പഠിപ്പിക്കുന്നത് പാരലായിട്ട് പോകുമ്പം ചെടിക്കൊരു സ്ട്രെസ് ഉണ്ടാകുന്നു, അതുകൊണ്ടാണ് കൂടുതൽ ഫ്രൂട്ടിങ് ഉണ്ടാകാൻ സാധിക്കുന്നു. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ നമ്മൾ ന്യൂട്രിയൻസ് കൊടുക്കുന്നത്, അങ്ങനെ പല ആസ്പെക്ട്സുകളും അല്ലെങ്കിൽ നമ്മൾ ഇറിഗേഷൻ, ഇതുമെല്ലാം ഒരു ഘടകമായിട്ട്.